കുമരനെല്ലൂരിൻ്റെ പൂരത്തോടനുബന്ധിച്ചുള്ള ഭഗവതിക്ക് സമർപ്പിക്കുന്ന ദേശപ്പാനയോടുകൂടി ഇന്നത്തെ ചടങ്ങുകളോടുകൂടി പൂരത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഏകദേശം മൂർധന്യത്തിൽ എത്തി നിൽക്കുകയാണ്. പൂരത്തിനോടനുബന്ധിച്ച് പറവുറപ്പാട് ഫെബ്രുവരി 20-ന് നടക്കുകയാണ്. 21-ാം തീയതി മുതൽ പൂരനിലാവ് എന്ന പരിപാടി ആരംഭിക്കുന്നതാണ്. കുമരനെല്ലൂർ ദേശം അണിയിച്ചൊരുക്കുന്ന പൂരനിലാവിൽ ഇപ്രാവശ്യം ശോഭനയുടെ നൃത്തത്തോടു കൂടിയിട്ടാണ് ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്. അതിനുശേഷം സൂര്യഗായത്രി, വിവേകാനന്ദൻ, മുടിയേറ്റ്, തിരുവാതിരക്കളി തുടങ്ങിയ നാട്ടിലെയും പ്രശസ്തമായ കലാകാരന്മാരുടെയും പരിപാടികൾ പൂരനിലാവിൽ ഉൾപ്പെടുന്നതാണ്. പൂരത്തിൻ്റെ വെടിക്കെട്ടിനോട് അനുബന്ധിച്ചുള്ള അപേക്ഷകൾ എല്ലാം ജില്ലാ ഭരണകൂടത്തിനോട് സമർപ്പിക്കുകയും അതിൻ്റെ അന്വേഷണങ്ങൾ ദ്രുതഗതിയിൽ നടന്നു വരികയുമാണ്. പൂരത്തിന് വെടിക്കെട്ടിന് അനുമതി കിട്ടുമെന്നാണ് എല്ലാ ദേശങ്ങളുടെയും പ്രതീക്ഷ. പറവുറപ്പാട് ദിവസം പൂരം വെടിക്കെട്ട് നടത്തുന്നത് മൂന്ന് ദേശക്കാരും ഉൾപ്പെടുന്ന കോർഡിനേഷൻ കമ്മിറ്റിയാണ്. അതിനുശേഷം സാമ്പിൾ വെടിക്കെട്ട് നടത്തുന്നത് ഇപ്രാവശ്യം വടക്കാഞ്ചേരി ദേശമാണ്. പൂര ദിവസം വെടിക്കെട്ട് നടത്തുന്നത് എങ്കക്കാട് ദേശവും പൂരം പുലർച്ചെ വെടിക്കെട്ട് നടത്തുന്നത് കുമരനെല്ലൂർ ദേശവുമാണ്. പൂരത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും കുമരനെല്ലൂർ ദേശം സജ്ജമായി കഴിഞ്ഞു. ഇനി പൂരനാളുകളാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഏവരെയും പൂരത്തിലേക്ക്, ഉത്രാളിക്കാവ് മഹാപൂരത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.